ഇന്ന് നമ്മൾ ഉഡുപ്പി സാമ്പാറാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. സത്യം പറഞ്ഞാലേ ഇപ്പം എൻ്റെ ഫേവറേറ്റ് സാമ്പാർ ഈ ഒരു ഉഡുപ്പി സാമ്പാറാണ് കേട്ടോ. അപ്പം ഇതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ ഒന്ന് വറുത്തെടുക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് ചീനച്ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഇനി അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണോളം മല്ലിയാണ് കേട്ടോ, മുഴുവൻ മല്ലി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂൺ ഉഴുന്നുപരിപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കടലപ്പരിപ്പ് ഇട്ട് കൊടു ഒരു ടേബിൾ സ്പൂണോളം കടലപ്പരിപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു അര ടീസ്പൂണോളം ഉലുവ ചേർത്ത് കൊടുത്തു. അര ടീസ്പൂണാണ് കേട്ടോ. ഇനി ഒരു ടീസ്പൂണോളം ചെറിയ ജീരകം ക്യുമിൻ സീഡ്സ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഇനി എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് എടുത്തിട്ടുണ്ട്. അപ്പം ഞാനിവിടെ ഒരു പത്ത് പതിനഞ്ച് മുളക് എടുത്തിട്ടുണ്ട്. അതിൽ കശ്മീരി മുളകും എരിവുള്ള മുളകും കൂടെ മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇനി കുറച്ചധികം കറിവേപ്പിലയും കൂടി എടുത്തിട്ടുണ്ട്. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുക്കാം. അപ്പം എനിക്ക് കുറച്ചൊന്ന് വഴറ്റി കഴിഞ്ഞപ്പോൾ ഈ മുളകൊന്നും അങ്ങനെ മൂത്ത് വരണില്ല എന്ന് തോന്നി. അപ്പം ഞാൻ എന്ത് ചെയ്തെന്നറിയോ, ഈ മുളകൊക്കെ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തു കേട്ടോ. അത് നമുക്ക് ലാസ്റ്റ് ഒന്നും കൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. അതിനുശേഷം ബാക്കിയുള്ളതെല്ലാം നന്നായിട്ടൊന്ന് മൂപ്പിച്ചിട്ട് കോരി മാറ്റുന്നുണ്ട് കേട്ടോ. കോരി മാറ്റിയതിന് ശേഷം നമ്മൾ ആ എണ്ണയിൽ തന്നെ മുളക് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇട്ടിട്ട് നന്നായി ഒന്നും കൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പം ഇതെല്ലാം നമുക്ക് ഇതെല്ലാം നന്നായിട്ട് വറുത്ത് കഴിഞ്ഞു. ഇനി അതെല്ലാം ഒന്ന് തണുത്ത് വരട്ടെ. അപ്പോഴത്തേക്കും വേറൊരു ചീനച്ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഇനി കുറച്ച് മുരിങ്ങക്കായ എടുത്തിട്ടുണ്ട്, കുറച്ച് മത്തങ്ങ എടുത്തിട്ടുണ്ട്. അതൊരല്പം വലിയ പീസായിട്ട് തുണ്ട് കളയാതെയാണ് കേട്ടോ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി എടുത്തിരിക്കുന്നത് ചേനയാണ്. അപ്പൊ ചേന ഇപ്പം ഈ ഒരു സമയത്ത് സീസണിൽ ചേനയൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടും. അപ്പൊ അതുകൊണ്ടാണ് ചേന എടുത്തിട്ടുള്ളത്. ഇനി ഇതെല്ലാം കൂടെ നമുക്കൊരു ഒന്ന് രണ്ട് മിനി രണ്ട് മൂന്ന് മിനിറ്റ് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അതിനുശേഷം രണ്ട് മൂന്ന് മിനിറ്റ് വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള തക്കാളി എടുത്തു. ഒരു രണ്ട് മൂന്ന് തക്കാളി എടുത്തിട്ടുണ്ട്. അതും കൂടെ ഒന്ന് വഴറ്റി ഒരു മൂന്നാലഞ്ച് മിനിറ്റ് എല്ലാം കൂടെ ഒന്ന് വഴറ്റിയിട്ടുണ്ടാവും. അതിനുശേഷം വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തു കേട്ടോ. ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുത്തത്. ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് കുറച്ച് നേരം നമുക്കൊന്ന് അടച്ചു കൊടുക്കണം. അപ്പൊ ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. ഇനി ഇത്തിരി നേരം ഒന്ന് അടച്ചു കൊടുക്കാം. അപ്പോഴത്തേക്കും നമ്മളെ വറുത്ത് വെച്ചിരിക്കുന്നതൊക്കെ ഇവിടെ നന്നായിട്ടൊന്ന് ചൂടായി വന്നു, ചൂടാറി വന്നു. നമ്മളൊരു മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുകയാണ് കേട്ടോ. ഇതെല്ലാം കൂടെ ഒന്ന് പൊടിച്ചതിന് ശേഷം ഒരു രണ്ട് കൈപ്പിടി നാളികേരവും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നാളികേരം പച്ചയ്ക്ക് തന്നെയാണ്, വറുത്തതൊന്നുമല്ല. അതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് അരച്ചു വെച്ചു. അപ്പോഴത്തേക്കും നമ്മുടെ കഷ്ണങ്ങളൊക്കെ പകുതി വേവായിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തു. പുളി സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു, പുളി പിഴിഞ്ഞു കൊടുത്തു. ഒരു കഷ്ണം കായം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ തുവരപ്പരിപ്പ് വേവിച്ച് വെച്ചിട്ടുണ്ട്, അതും കൂടെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. കുക്കറിലേക്ക് കുറച്ച് വെള്ളവും കൂടെയൊക്കെ ഒഴിച്ചിട്ട് നമ്മളതിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഇനി എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടേ നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. അപ്പൊ ഈ കഷ്ണങ്ങൾ ഒരുപാട് ഇങ്ങനെ വെന്ത് ഉടഞ്ഞു പോകില്ല കേട്ടോ. നമ്മുടെ ഉഡുപ്പി സാമ്പാറിലെ കഷ്ണങ്ങൾ ഒരു മുക്കാ ഭാഗമൊക്കെ വേവുള്ളൂ. ഇനി ഇതിലേക്ക് രണ്ട് മൂന്ന് പച്ചമുളകും കൂടെ കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഇനി നന്നായിട്ട് ഒന്ന് ഒരു മുക്കാ ഭാഗമൊക്കെ വെന്ത് വന്നപ്പോഴേ നമ്മൾ തരിതരിപ്പായിട്ട് അരച്ച് വെച്ച് അരപ്പിതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഒരുപാട് ഫൈൻ പേസ്റ്റായിട്ട് നമ്മൾ അരയ്ക്കേണ്ട ആവശ്യമില്ല, കുറച്ചൊന്ന് തരിതരിപ്പായിട്ട് അരച്ചാലാണ് അതിന് ആ ഒരു ടേസ്റ്റ് ഉണ്ടാവുക. ഇനി മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് കഴുകിയിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് ഗ്രേവിയൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്നും കൂടെയൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് ഒരുപാട് നേരമൊന്നും തിളയ്ക്കണ്ട, കുറച്ച് നേരം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് തിളച്ച് വന്നാൽ മതി. ഇനി ഇതിലേക്ക് ഒരു മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞത് ശർക്കര മെൽറ്റ് ചെയ്തതാണ് കേട്ടോ. ഇത്തിരി മധുരം ഒന്ന് മുൻപിൽ നിൽക്കുന്ന രീതിയിലാണ് ഉഡുപ്പി സാമ്പാറിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവുക. ഇനി നമ്മൾ അതൊക്കെ ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും ഒരു ചീനച്ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് കടുക് ഇട്ട് കൊടുത്തു. ഇനി ഒരു ടേബിൾ സ്പൂണോളം ഉഴുന്നുപരിപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂണോളം അരി ഇട്ട് കൊടുക്കുന്നുണ്ട്. അരി ഏതരിയാണേലും കുഴപ്പമില്ല കേട്ടോ. ഒരു മൂന്നാലഞ്ച് ഉണക്കമുളകൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് മൂത്ത് കഴിയുമ്പോഴേ നമുക്ക് സാമ്പാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ സാമ്പാർ നമ്മളിവിടെ രണ്ട് മൂന്ന് മിനിറ്റ് തിളച്ചപ്പോൾ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ സാമ്പാറിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് ഈ ഒരു സാമ്പാർ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇത് ഇഷ്ടമായാലേ ഒന്ന് സപ്പോർട്ട് ചെയ്യാനോ ഫോളോ ചെയ്യാനോ ഒന്നും മറക്കരുത് കേട്ടോ.